രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇരിഞ്ഞാലക്കുടയിൽ എത്തിയതിന്റെ ഓർമ്മയ്ക്കായി ഇരിഞ്ഞാലക്കുട നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ പാദമുദ്ര അറ്റ് നയൻറ്റി ത്രീ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനേഴിനാണ് ചളിയമ്പാടത്ത് നടന്ന സമ്മേളനത്തിൽ ഹരിജനോദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് ഗാന്ധിജി എത്തുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങിനു ശേഷം മഹാത്മാഗാന്ധി വിശ്രമിച്ചത് ഇരിഞ്ഞാലക്കുടയിലെ പഴയ തിരുവിതാംകൂർ സത്രമായ ഇപ്പോഴത്തെ P W D rest house കെട്ടിടത്തിലാണ്. റെസ്റ്റ് ഹൗസ് അങ്കണത്തിൽ മഹാത്മാഗാന്ധിയുടെ ഇരിഞ്ഞാലക്കുട സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള മഹാത്മാഗാന്ധി പ്രതിമയോട് ചേർന്നുള്ള സ്ക്വയറിലായിരുന്നു അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങ് മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. നീഡ്സ് അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഗുലാം മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ needs secretary K P Devadas, mini Mohandas, Muhammad Ali Karukathala, P R Stanley, P K Johnson, Rocky Alukkaran, Shoukath, doctor Krishnan N V, Sheikh Dawood, John Gracious, Saira Sonu എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി മാസം പതിനേഴാം തീയതി മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുടയിലെ ചെളിയമ്പാടത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നത്. ഹരിജന ഉദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ആ ചടങ്ങിൽ മുഖ്യമായും മഹാത്മാഗാന്ധി എത്തിയതെങ്കിലും ഇവിടെ നടന്നു വരുന്ന ഒട്ടനവധിയായിട്ടുള്ള സാമൂഹ്യപരവും മറ്റു തരത്തിലുമൊക്കെയുള്ള പിന്നോക്കാവസ്ഥയെക്കുറിച്ചും മഹാത്മാഗാന്ധി സംസാരിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിൽ അഹിംസാ സിദ്ധാന്തത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇന്ത്യയിലെ ജനകോടികളെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി അണിനിരത്തുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചതും. ഹരിജന ഉദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണെങ്കിലും ഈ ഒരു സ്വാതന്ത്ര്യ സമര സന്ദേശവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുട എത്തി.